ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ കുറച്ച് 2-3 ദിവസമായി നമ്മൾ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ നമുക്ക് ഗിവ് അവേൻ്റെ വിന്നേഴ്സിനെയാണ് കേട്ടോ. അപ്പോൾ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഇനിയിപ്പോൾ മാസം മാസത്തിൽ നമ്മൾ ഗിവ് അവേ കൊടുക്കുന്നുണ്ടായിരുന്നു. ഇനി അത് തൽക്കാലത്തേക്ക് നിർത്തുകയാണ്. വേറൊന്നുമല്ല, ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, ഒരു 2-3 മാസമായിട്ട് നമ്മൾ ഫുള്ള് സ്റ്റോക്ക് ക്ലിയറൻസാണ് ചെയ്യുന്നത്. അപ്പോൾ അത്യാവശ്യം എന്താ പറയുക, നമുക്കതിലൊന്നും വലിയ ലാഭം എടുക്കാതെയാണ് നമ്മളതിനെ കുറിച്ച്. ചിലത് എൻ്റെ നഷ്ടത്തിന് എനിക്ക് കിട്ടിയ 5 രൂപ 10 രൂപയൊക്കെ കുറച്ചിട്ടാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. അതിൽ ഷിപ്പിംഗ് ചാർജും ചിലപ്പോൾ ആഡാക്കാം, അങ്ങനെ ഉണ്ടാവുമല്ലോ. ഫുള്ള് നഷ്ടത്തിനാന്ന് പറഞ്ഞ പോലെ തന്നെ വിറ്റ് പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ, എനിക്ക് ഇവിടെ സൗകര്യമില്ല എടുത്ത് വെക്കാമെന്നുള്ള രീതിയിലാണ് ഞാൻ വിറ്റ് ഒഴിവാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്താ പറയുക, നമുക്കുള്ളതിനനുസരിച്ചല്ല നമുക്ക് ചിലവാക്കണം. നമുക്ക് കടം വരുത്തി വെച്ചിട്ട് വേറെ ഉള്ളവർക്ക് കൊടുത്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ എനിക്കും തന്നെ അത്യാവശ്യം കടമുണ്ട്. അപ്പോൾ ഇനി നമ്മൾ കൊടുക്കും. എന്നാ കൊടുക്കുന്നത് വെച്ചാൽ ഈ ഒരു ടൈപ്പ് ഇത് ഇപ്രാവശ്യത്തിൽ ആർക്കൊക്കെ കിട്ടിയിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം, വീഡിയോ ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ കുറച്ച് പറയാനുള്ള കാര്യങ്ങൾ പറയട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ കുറേ പേരോട് ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, 2 മാസം മുന്നത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കമൻറ്റ് ഇടുക, കമൻറ്റ് ഇടുന്നതനുസരിച്ചാണ് നമ്മൾ സെലക്ട് ആക്കുന്നതനുസരിച്ചാണ് നമുക്ക് വിവരം കൊടുക്കുന്നത്. കമൻറ്റ് ഇട്ടോളൂ. പക്ഷേ ഇനി നമ്മൾ ഇപ്പോൾ 12K സബ്സ്ക്രൈബേഴ്സായി, ഇനി 15K അല്ലെങ്കിൽ നെക്സ്റ്റ് നമുക്ക് ഏണിങ്സ് ഒരു പ്രാവശ്യം നമുക്ക് യൂട്യൂബിൽ നിന്ന് ഏണിങ്സ് കിട്ടിയിട്ടുള്ളൂ. ഇനി നെക്സ്റ്റ് പ്രാവശ്യം കിട്ടുമ്പോൾ അല്ലെങ്കിൽ 15K 20K ഇങ്ങനെ ഓരോ 5K ഒക്കെ അനുസരിച്ചാണ്. അത് മുന്നോട്ട് പോകുമെന്നറിയില്ല, എങ്ങനെയാണെങ്കിലും മുന്നോട്ട് പോകുമെന്ന് അറിയില്ല. അതിനനുസരിച്ചായിരിക്കും നമ്മൾ ഇനിയിട്ട്. അല്ല മാസം മാസം ഇനിയില്ല, അങ്ങനെ മാസം മാസം നമുക്ക് കഴിയുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ കടം വരുത്തി വെച്ചിട്ട് വേറെയുള്ളവർക്ക് ചെയ്തിട്ട് അത് ശരിയല്ലല്ലോ, അത് നമുക്കും പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യത്തിൽ ഇതല്ല കേട്ടോ, ഇത് ഞാൻ പ്രോഡക്റ്റ് ഞാൻ ഇതിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി എടുത്ത് വെച്ചാണ്. അപ്പോഴാണ് എനിക്ക് ഓർമ്മ ഈ മാസം കഴിയാറായി, ഇനിയെങ്കിലും ഇതിനെപ്പറ്റി വീഡിയോ ചെയ്യട്ടെ. പിന്നെ ഒരു കാര്യം, ഇത്രയും ദിവസം വീഡിയോസ് എടുക്കാഞ്ഞിട്ട് എൻ്റെ സൗണ്ട് ക്ലിയർ ഉണ്ടായിരുന്നില്ല, കഫക്കെട്ടും ജലദോഷമൊക്കെ ആയിട്ട്. പിന്നെ അതുപോലെ തന്നെ റമദാനായി തുടങ്ങി, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പണികളുമുണ്ട്. പിന്നെ എൻ്റെ ഫോണാണെങ്കിൽ ഹാങ് ആണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇന്നിപ്പോൾ 19-ാം തീയതിയായി. ഇന്ന് രാവിലെ വരെ മെസ്സേജ് ഉച്ച വരെ മെസ്സേജ് അയച്ചവർക്കൊക്കെ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഇനി എൻ്റെ വാട്സപ്പ് നമ്പർ ഇത് തന്നെ ആയിരിക്കും. ഫോൺ മാറ്റുകയാണ്, കാരണം സ്റ്റോറേജ് ഫുള്ളായതുകൊണ്ട് ഫോൺ ഓട്ടോമാറ്റിക്കലി ഹാങ് ആവുന്നുണ്ട്. എന്താ സംഭവിക്കുന്നത് അറിയില്ല, ഓട്ടോമാറ്റിക്കലി ഹാങ് ആവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി എൻ്റെ അടുത്ത് ഫോട്ടോസൊന്നും ചോദിച്ചിട്ട് കാര്യമില്ല, ഫോട്ടോസൊന്നും ഉണ്ടാവില്ല. എനിക്ക് ഉറപ്പില്ല കാറ്റലോഗിൽ തന്നെ പോവുമോയെന്ന് എനിക്ക് അതന്നെ അറിയില്ല. കാരണം കാറ്റലോഗിലൊക്കെ ഞാൻ ഇതുവരെയും ഫോൺ മാറ്റാഞ്ഞതും ഫോൺ സ്റ്റോറേജൊന്നും ഒഴിവാക്കാൻ കുറേയൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്, എന്നാലും സ്റ്റോറേജ് ഫുള്ളാകാണ്. അപ്പോൾ അത് നമുക്ക് മാറ്റണം എന്നുണ്ടെങ്കിൽ അതിലും വലിയ ഫോൺ വേണം. അപ്പോൾ പുതിയ വാങ്ങുന്നതല്ല, ഹസ്ബൻഡ് ഫോൺ ഞാനെടുത്തും എൻ്റെ ഹസ്ബൻഡും ഷെയർ ആക്കുകയാണ്. കാരണം എൻ്റെ ഫോൺ അത്യാവശ്യം പുതിയ തന്നെയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാനിതിൻ്റെയൊക്കെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് എൻ്റെ ക്യാഷ് കൊണ്ട് വാങ്ങിച്ചതാണെന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ ഇത് എടുത്തിട്ട് ഒരു വർഷം കഴിഞ്ഞു. ഒരു വർഷം നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, 1.5 വർഷം ആവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൽ പറഞ്ഞാൽ 5G ഉണ്ട് തന്നെയുള്ളൂ. പക്ഷേ 10-15,000 രൂപയുടെ ഫോണാണ്, അധികം വലിയ ഇതൊന്നുമില്ല, അതിൽ സ്റ്റോറേജ് അധികം കിട്ടുന്നൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് ഹസ്ബൻഡാണെങ്കിൽ പിന്നെ അത്ര വലിയ ആവശ്യമില്ല ഫോൺ. ആൾ കാരണം നമ്മൾ സാധാരണ യൂസ് ചെയ്യും, എനിക്കാണെങ്കിൽ കൂടുതൽ ഫോട്ടോസ് എടുക്കണം ഇതാക്കണ്ടൊക്കെ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ മാറാമെന്ന് ഹസ്ബൻഡിനെ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഹസ്ബൻഡിന് മനസ്സിലായി ഇത് നടക്കൂലെന്ന്. കാരണം അത്രയും സ്റ്റോറേജ് ഓട്ടോമാറ്റിക്കലി ഹാങ് ആവുമെന്ന് കാണുന്നുണ്ട്, സ്വിച്ച് ഓഫ് ആവുക അതൊക്കെ പ്രശ്നം വന്നുകൊണ്ട്. അപ്പോൾ ഇപ്രാവശ്യം വന്നിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇപ്രാവശ്യം വന്നിട്ടുള്ളതും പിന്നെ ഞാനിതിൻ്റെ മുന്നേ കുറേ പേര്, ഇതിൻ്റെ മുന്നേ എന്നല്ല, കുറേ വർഷങ്ങളോളായിട്ടില്ലേ മാസങ്ങളോളായിട്ട് എനിക്ക് കമൻറ്റ് ഇടുന്ന കുറേ പേരുണ്ട്. അതിൽ ചില ആളുകൾക്ക് മാത്രമേ 100 ആയിട്ടുള്ളൂ, അത് വീക്കിലി വീക്കിലി മാറും. അപ്പോൾ ഞാൻ എഴുതി ഈ പ്രാവശ്യം ഇതിൽ കാണിച്ചിരുന്നതിൽ കുറച്ച് ആൾക്കാരെ ഉണ്ടാവുള്ളൂ. കാണിച്ചിരുന്നാൽ ഇതിലിപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ടുള്ളത് കുറച്ച് പേരെയും കാണിച്ചു തരാം. എന്താണ് 4DX Jaseena Jaseena 52. ഇത് എൻ്റെ ഒരു കസ്റ്റമർ തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ ഉദ്ദേശിച്ച ആളാണെന്നുണ്ടെങ്കിൽ എൻ്റെ കസ്റ്റമറാണ്. ആൾ 100+ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ മുബീന സുലൈമാൻ, ഇതും എൻ്റെ കസ്റ്റമറാണ് എനിക്ക് തോന്നുന്നു. നമ്മൾ ഇതിലത്തെ ID ആയിരിക്കില്ലല്ലോ നമ്മൾ അഡ്രസ്സ് തരുമ്പോൾ. പിന്നെ പേഴ്സണലായിട്ട് ഞാൻ എല്ലാവരുമായിട്ടും അങ്ങനെ കോണ്ടാക്റ്റ് ഇല്ല. എനിക്ക് എന്തെങ്കിലും മെസ്സേജ് അയക്കുമ്പോഴാണ് ഓരോരുത്തർ. പിന്നെ അവർക്കും ഈ രണ്ട് പേരുമാണ് നമുക്ക് ഇതിൽ സെലക്ട് ആയത്. പക്ഷേ ഞാൻ കാണിച്ചു തരാം. ഞാനിവിടെ കഴിഞ്ഞ ആഴ്ച ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഇതായിട്ടുള്ളത്. അതാരൊക്കെയാണെന്ന് വെച്ചാൽ അതൊന്നും ഹസീന ഹസീന തന്നെയാണല്ലേ. പിന്നെതാ സെലീന യു, ഈ സെലീന യു എന്ന് പറഞ്ഞ ആളും പിന്നെ ഒരു ആരിഫ എന്നുണ്ട് കേട്ടോ. അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് പോയതാണ്. ആരിഫ, അത് ഞാൻ കാണിച്ചുതരാം ആരാന്നുള്ളത്, ഞാൻ ID കാണിച്ചു തരാം കേട്ടോ. ആ ആളും കുറേ അല്ലാത്തവരും ഇടുന്നുണ്ട് കേട്ടോ, ഇടാഞ്ഞിട്ടല്ല. പക്ഷെ നമ്മൾ അത് ഇതൊക്കെ കഴിഞ്ഞ ആഴ്ച മാറിപ്പോയതാണ്. ഈ ഒരു ആരിഫൻ്റെ വന്നിട്ടുണ്ടായിരുന്നു, അതുപോലെ ഇവരതും. അപ്പം അതിൽ സോറി എവിടേക്കൊക്കെ നോക്കി പോകുന്നത്. ആരിഫ ഇപ്പോൾ ഇപ്രാവശ്യം വന്നതിൽ കാണിച്ചു തരാം. 4DXH Jaseena എന്നുള്ള ആളും പിന്നെ മുബീന സുലൈമാൻ എന്ന ആളും പിന്നെ അതുപോലെ തന്നെ ഞാൻ നേരത്തെ കാണിച്ചെന്നില്ലേ, എന്താ ഇപ്പോൾ പറയുക, ഈ ഇത് സെലീന യു, ഈ ഒരു 3 പേരും എനിക്ക് മെസ്സേജ് അയക്കുക പേഴ്സണലായിട്ട് കേട്ടോ. കാണുന്നുണ്ടെന്ന് കരുതുന്നു. സെലീന യു അവർക്ക് 100 കഴിഞ്ഞ ആഴ്ച വന്നതാണ് കേട്ടോ. പിന്നെ ഉള്ളത് ആരിഫ എന്നുള്ള ആളുണ്ട് കേട്ടോ. ഇവരൊക്കെ എനിക്ക് മെസ്സേജ് അയക്കാൻ അയക്കാഞ്ഞിട്ടല്ല കേട്ടോ, ഇവരൊന്നും ഇങ്ങനെ ഇതുപോലെ വന്നിട്ടില്ല, വന്നതാണ് നമ്മൾ എടുത്ത് വെച്ചത് കേട്ടോ. ചിലപ്പോൾ ഇപ്പോൾ കണ്ടല്ലോ കഴിഞ്ഞ ആഴ്ചത്തിൽ വന്ന ആൾ തന്നെയാണ് ഇപ്രാവശ്യം വന്നത്, ജസീന ജസീന. അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം വന്നതുണ്ടായിരുന്നു, ഇപ്രാവശ്യം വന്നിട്ടുണ്ട്. ഈ ആഴ്ചയിൽ കഴിഞ്ഞ ആഴ്ചയിൽ വന്നിട്ടുണ്ട്, ഈ ആഴ്ചയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ കൂടുതൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടാവും, അതുകൊണ്ടാണ് കേട്ടോ.
അതുപോലെ തന്നെ നൗഫ എന്ന് തന്നെ തോന്നുന്നു കേട്ടോ, ആ ഒരു ID നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അതും ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ ഇപ്പോൾ നോക്കുമ്പോൾ കാണാനില്ല, അതൊക്കെ ഹസ്ബൻഡ് ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. കാരണം ആളെ കയ്യിൽ നിന്നാണ് ഫോൺ നിൽക്കാതെ ഹാങ്ങായത്. അപ്പോൾ അതുകൊണ്ട് നൗഫ എന്ന് പറഞ്ഞ ആളും പിന്നെ അതുപോലെ ഈ ബിസ്മില്ല എന്ന് പറഞ്ഞ ആളുണ്ടല്ലോ, ഇത്രയും ആളുകളാണ് കേട്ടോ. ഇത് ഞാൻ കുറേ മുന്നേ വന്നതാണ്. ഇതൊന്നും ഞാൻ എന്താ പറയുക, ഇത് ഹാർട്ട് തന്നെ ചിഹ്നം തന്നെ ഇട്ട് കൊടുത്തിട്ടില്ല. അല്ലാത്തവരും അയക്കുന്നുണ്ട്, അയക്കാഞ്ഞിട്ടല്ല കേട്ടോ. ഈ ബിസ്മില്ല എന്ന് പറഞ്ഞ ആളും പിന്നെ അതുപോലെ നൗഫ എന്ന് പറഞ്ഞ ഒരാളതും അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ @ബിസ്മില്ല 2026. എനിക്ക് ആരാന്നറിയില്ല, എൻ്റെ ചിലപ്പോൾ എന്നോട് സബ്സ്ക്രൈബേഴ്സും എൻ്റെ കസ്റ്റമേഴ്സും തന്നെ ആയിരിക്കും. അതേപോലെ ഈ അദിനാൻ ഇതുവരെ എനിക്ക് പേഴ്സണലായി അറിയുന്ന ആളാണ്, പക്ഷെ അവർക്കും ഇതുവരെ എത്തിയിട്ടില്ല കേട്ടോ. ആ ഒരു 100-ൽ പോയിൻ്റോട്ട് എത്തിയിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഈ നെക്സ്റ്റിൽ ഇനി നിങ്ങൾ കമൻറ്റ് ഇടുമ്പോൾ നിങ്ങളെ ഞാൻ നിർബന്ധിക്കില്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതി. എന്നാലും ഇതേപോലെ വരികയാണെങ്കിലാണ് നമ്മൾ നെക്സ്റ്റ് ഇനി 12K സബ്സ്ക്രൈബേഴ്സായി ഇനി 15 ആകുമ്പോഴാണ് നമ്മൾ കൊടുക്കുക കേട്ടോ ഇൻഷാ അല്ലാ. അതുവരെ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ടെങ്കിൽ മാത്രം ഓക്കെ, അല്ലാതെ പുറകോട്ടാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഒരിക്കലും കൊടുക്കാൻ കഴിയില്ല. മുന്നോട്ടാണെങ്കിൽ മാത്രമേ ഇനി എനിക്കിതിൽ ഇതുപോലെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു തന്നിട്ടുള്ളത്. നൗഫ എന്ന് പറഞ്ഞിട്ടുള്ള ആ ആൾ എനിക്ക് കസ്റ്റമർ എനിക്കറിയാം. പിന്നെ അതുപോലെ തന്നെ പിന്നെ ആരിഫ, നൗഫ, പിന്നെ ബിസ്മില്ല, ഇത്രയും ആളുകൾ കേട്ടോ. ഇവരിതിങ്ങനെ വരാറുണ്ട്, വന്ന് ഇപ്രാവശ്യം വന്നിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. ആരിഫ, നൗഫ, ബിസ്മില്ല, പിന്നെ ഇതാ ഈ ജസീന, ഇത് പിന്നെ മുബീന സുലൈമാൻ, പിന്നെ ഞാൻ സ്ക്രീൻഷോട്ടിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ, വേറെ പേര് ഓർമ്മയൊന്നും കിട്ടുന്നില്ല മക്കളെ, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഒരു 5-6 പേർക്കാണ് ഈ പ്രാവശ്യത്തെ ഗീവ് അവേ ഉള്ളത് കേട്ടോ. അപ്പോൾ അവരെനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കാൻ നോക്കുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം അയച്ചാൽ മതി. ഇത് ചിലപ്പോൾ ഞാൻ എന്താ പറയുക, ഇന്നിപ്പോൾ ഇന്ന് ബുധനാഴ്ച, ഇന്ന് തന്നെ മാക്സിമം അപ്ലോഡ് ആക്കാൻ നോക്കാം, അല്ലെങ്കിൽ വ്യാഴാഴ്ച അപ്ലോഡ് ആവും. അത് കണ്ടതിന് ശേഷം നിങ്ങൾ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇനി നെക്സ്റ്റ് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ ഗീവ് അവേ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ 20K ഒന്നായിട്ട് ഒരു കാര്യമൊന്നുമില്ല. നമുക്കതൊന്നും യൂട്യൂബിൽ നിന്ന്, അല്ലെങ്കിൽ നമുക്ക് മാസം മാസം യൂട്യൂബിൽ നിന്ന് ഏണിങ്സ് കിട്ടണം. മാസം മാസം യൂട്യൂബിൽ നിന്ന് ഏണിങ്സ് കിട്ടാറില്ല, അതെല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും. നമുക്കതിന് വാച്ച് ടൈം ആവണം, അതൊന്നും ആയിട്ടില്ല, പകുതി പോലും ആയിട്ടില്ല കേട്ടോ. എന്ന് കിട്ടുന്നൊന്നും അറിയില്ല, ഓരോ പ്രതീക്ഷയിലാണ്. പിന്നെ അതുപോലെ തന്നെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പറയുന്നത് എന്താ വെച്ചാൽ, നമ്മളടുത്ത് മെറ്റീരിയൽസ് ഇപ്പോൾ എത്തിയിട്ട് 2-3 ദിവസമായി. പക്ഷേ അതിൻ്റെ ഫോട്ടോസ് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഓരോ തിരക്ക്, ഞാൻ പറഞ്ഞു നോമ്പ് പണീൻ്റെ തിരക്കും പിന്നെ എൻ്റെ സൗണ്ട് ക്ലിയർ ആകാത്തതിൻ്റെ പ്രശ്നങ്ങളും ഒക്കെ പാടായതുകൊണ്ടാണ്. പിന്നെ ഫോൺ ഹാങ് ആവുന്നതും. ഇപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന ഫോണാണ്, പക്ഷേ അതിലും ഫോൺ സ്റ്റോറേജ് ഫുള്ളായി എന്ത് ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളോട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പറഞ്ഞ ഗ്രൂപ്പിൻ്റെ ജോയിൻ ചെയ്യുന്നതിൻ്റെ ലിങ്ക് ഞാൻ ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യുക, എന്നാലാണ് നിങ്ങൾക്കതിൽ ഫോട്ടോസൊക്കെ റേറ്റും നമ്മൾ പറയുക, പുതിയ പുതിയ അപ്ഡേഷനുകൾ അതിൽ വരും. വീഡിയോസ് ഷെയർ ചെയ്യുമ്പോഴത്തേന് കുറച്ച് നേരം പിടിക്കും. ഇതിലാകുമ്പോൾ ഫോട്ടോസ് ഷെയർ ചെയ്യാമല്ലോ, എനിക്ക് കിട്ടിയ ഉടനെ തന്നെ ഷെയർ ചെയ്യും. പുതിയ മെറ്റീരിയൽസാണ് ഇത് എത്തിയിട്ടുള്ളത്. ഇതിൻ്റെ വീഡിയോസ് എടുക്കാൻ നിന്നപ്പോഴാണ് എനിക്കിതൊരു ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ മറ്റുള്ളവരെ ഞാൻ ചതിച്ചതല്ല, നിങ്ങളോട് പറഞ്ഞിട്ട് കമൻറ്റ് ഇടാൻ പറഞ്ഞിട്ട് കമൻറ്റ് ഇട്ടിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും വരും, എല്ലാവർക്കും ഒരവസരം വരും, ഉണ്ടാവും. കാരണം ഞാൻ കാണിച്ചെന്നല്ലോ, എനിക്ക് ഇപ്പോൾ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ആൾക്കാരെ എടുത്തത്. കാരണം അവരതൊക്കെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കണ്ടതാണ്. ഈ മാസം ഫസ്റ്റിൽ ഒരാളത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് കേട്ടോ അവർക്കൊന്നും കൊടുക്കാൻ പറ്റില്ല എന്ന് കരുതിയിട്ടാണ്. ഏതായാലും റമദാനൊക്കെ അല്ലേ, സക്കാത്ത് പറഞ്ഞത് എനിക്കുണ്ടല്ലോ, അപ്പോൾ അങ്ങനെ പോട്ടെ എന്ന് കരുതി. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. Take care, bye.